സോവിയറ്റ് കാലത്ത് തന്നെ സജീവമായിരുന്നു ഈ എയർപോർട്ട്. എന്നാൽ അക്കാലത്തുണ്ടായിരുന്ന ടെർമിനൽ ബിൽഡിംഗ് പൂർണ്ണമായും തകർത്തു കളഞ്ഞായിരുന്നു 2010 മുതൽ 4 വർഷങ്ങൾ കൊണ്ടുള്ള പുനർനിർമ്മാണം. ബാഗേജ് എക്സ്റേ പരിശോധനകൾക്ക് ശേഷം മാത്രമേ എയർപോർട്ടിലേക്ക് കയറ്റുകയുള്ളൂ. 3 നിലകളിലായാണ് ടെർമിനൽ. ഞാൻ ഫ്ലൈ ദുബായിയുടെ കൗണ്ടറിൽ ചെന്ന് ബോർഡിംഗ് പാസ് എടുത്തു. അവിടെ നിന്നും എസ്കലേറ്ററിൽ കയറി. ഇനി മൂന്നാം നിലയിലേക്ക് പോകണം. എയർപോർട്ടിന്റെ ഉൾഭാഗത്തിനും അതിമനോഹരമായൊരു കളർ സ്കീമാണ്. ടൈലുകൾക്കും ചില്ലിനും മേൽക്കൂരയ്ക്കുമെല്ലാം ഒരു കണ്ടിന്യൂറ്റിയുണ്ട്. മൂന്നാം നിലയിലേക്ക് കയറി ചെല്ലുമ്പോൾ എയർപോർട്ടിന്റെ പാർക്കിംഗ് ഏരിയയും അതിന്റെ പരിസരവുമെല്ലാം കാണാം. സെമി ട്രാൻസ്പെറന്റ് മേൽക്കൂര. ടർക്കിഷ് കമ്പനിയായ ഓട്ടോബാനാണ് ഇതിന്റെ ഇന്റീരിയർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മൂന്നാം നിലയിൽ വെച്ച് എമിഗ്രേഷൻ പരിശോധനകൾക്കും സെക്യൂരിറ്റി ചെക്കിനും വിധേയമായി. ഇനി ഗേറ്റിലേക്ക് പോയാൽ മതി. സവോള നടുകെ പിളർന്നു വെച്ചതുപോലെയുള്ള ഈ നിർമ്മിതികളെല്ലാം റെസ്റ്റോറന്റുകളാണ്. വ്യത്യസ്ത തീമിലാണ് ടെർമിനൽ ബിൽഡിംഗിന്റെ ഓരോ നിലയും രൂപപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കു നഗരത്തിന്റെ പ്രാന്തഭാഗമായ ബിനായിലാണ് ഈ എയർപോർട്ട്. അതുകൊണ്ട് തന്നെ ആദ്യകാലത്ത് ബിന എയർപോർട്ട് എന്നാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. 2004-ലാണ് അസർബൈജാന്റെ ദേശീയ നേതാവ് ഹൈദർ ഏലിയേവിന്റെ പേര് എയർപോർട്ടിന് നൽകിയത്. കോക്കസസ് റീജിയനിലെ തന്നെ ഏറ്റവും തിരക്കുള്ള എയർപോർട്ടാണ് ഇത്. 1991-ൽ അസർബൈജാൻ സോവിയറ്റ് യൂണിയനിൽ നിന്ന് സ്വതന്ത്രമായപ്പോൾ തന്നെ ഈ എയർപോർട്ട് പുതുക്കിപ്പണിയുന്നതിനുള്ള ആലോചനകൾ തുടങ്ങിയിരുന്നു. എങ്കിലും 2010-ലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അരൂപ് എഞ്ചിനീയറിംഗ് കമ്പനിക്കായിരുന്നു നിർമ്മാണ ചുമതല.